Guys, അടിപൊളി ചൂട് ദോശ. ദോശ ഒന്നും പറയാനില്ല, നല്ല ചൂട് ദോശ, മാവൊക്കെ അടിപൊളിയാണ്. ഒരു ചെറിയ ബസ് സ്റ്റോപ്പ് കിട്ടി ഗൈസ്. ചായയും ദോശയും പൊളി വൈബായിരുന്നു, രക്ഷയില്ല. എന്നടാ അപ്പോ ഇവന്റെ ആൻസർ കിട്ടാൻ കുറച്ച് ലേറ്റ് ആണ്. ജസ്മോ വാ. ഈ മഴയത്തൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ഫീലിലാണ്. നമസ്കാരം ഫ്രണ്ട്സ്, ഞങ്ങളത് ഉടുപ്പിയിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വർക്കിനായിട്ട് വന്നാണ്, monsoon എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇതിപ്പോ ഞങ്ങളത് ഉടുപ്പി ഡിസ്ട്രിക്റ്റിലെ കല്ലൂർ എന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു മനോഹരമായ ഒരു ഗണപതി അമ്പലമുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഒരു വലിയൊരു ഏരിയ ആണ്, എന്ന് വെച്ചാൽ ഒരു കാട് പോലത്തെ ഒരു സ്ഥലമാണ്. അതിൻ്റെ ഉള്ളില് കുറേ വലിയ പാറക്കല്ലുകൾ, അതിൻ്റെ ഉള്ളിലാണ് ഈ ചെറിയൊരു കേവ് ഉള്ളത് കേട്ടോ.
ര ന ര ന ന രേ നു രേ നു ധീം ധൂം തന ത ധീം തന ര ധീം ധൂം തന ത ധീം തന ധീം ധൂം തന ധീം ധൂം തന ത ധീം തന ന ഓ ധ നി ത ധ നി ത ന ധി ത ന ന ഓ ധ നി ത ധ നി ത ന ധി ത ന ന ത ന ധ ധി യ ന ത ധീം ധൂം തന ത ധീം.
ഭയങ്കര വിഷമമായി കേട്ടോ. എന്താ വെച്ചാൽ അവിടുന്ന് വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. പക്ഷേ കേവ് ടെമ്പിളിന് ചുറ്റിനും മനോഹരമായ പാടശേഖരങ്ങളാണ് കേട്ടോ. നെൽകൃഷിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ മഴ തുടങ്ങിയപ്പോ കർഷകരെല്ലാം ഫുൾ ഹാപ്പിയാണ്. കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാരണം വെച്ചാൽ ഒന്ന് മഴയാണ്. നമ്മുടെ ക്യാമറ നനഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്തൊരു ബ്ലോഗിന് വേണ്ടി നമുക്ക് പുതിയ ക്യാമറ എടുക്കേണ്ടി വരും. അതുകൊണ്ട് അധികം നമ്മൾ ഷൂട്ട് ചെയ്യുന്നില്ല. നമുക്ക് കിട്ടുന്ന ഒരു ചെറിയൊരു സ്പോട്ടിൽ വെച്ച് നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മൾ പോണത് ഏതെങ്കിലും ഒരു ചായക്കട തപ്പിയിട്ടാണ്, ഏതെങ്കിലും വില്ലേജ് ഫീൽഡിലുള്ള ഒരു ചായക്കട തപ്പിയിട്ടാണ് നമ്മളിപ്പോൾ പോണത്. കിട്ടുമെന്നറിയില്ല, കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇതുള്ളത് ഉടുപ്പി ഡിസ്ട്രിക്റ്റിലെ കല്ലൂർ എന്ന സ്ഥലത്താണ് ഗൈസ്. നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഉടുപ്പിയിൽ ഉള്ളിലോട്ടുള്ള വില്ലേജുകളൊക്കെ വിസിറ്റ് ചെയ്യാം കേട്ടോ. ഭയങ്കര വൈബാണ്, ഇവിടുത്തെ ആൾക്കാരൊക്കെ നൈസാണ്. നോക്കിയൊക്കെ പോണം കേട്ടോ, പാമ്പൊക്കെ ഉണ്ടാവേ. മഴ എൻജോയ് ചെയ്യുക, നനയാതെ സൂക്ഷിക്കുക, കാരണം പനി വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കിടക്കും. അതുകൊണ്ട് ചെയ്യുക, അതേപോലെ തലയിൽ തൊപ്പിയും അതേപോലെ റെയിൻകോട്ടൊക്കെ യൂസ് ചെയ്യുക. നമ്മൾ നേരെ ഇനി അജിക്കേരി എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ, അത് നല്ലൊരു പാടശേഖരങ്ങളുള്ള നല്ലൊരു വില്ലേജാണ്. അപ്പോൾ അവിടെയാണ് പോകുന്നത്. എങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകൾ എന്ന് അവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ നല്ല ക്രോസിംഗ് ഒക്കെ എല്ലാം ഉണ്ട്.
യെസ് ജോസ്മോ വാ. ഒരു വള്ളം കിടക്കണ കണ്ടാ ഗൈസ്, നോക്കിയേ, വലിയൊരു വള്ളം കേട്ടോ. ഇത് എവിടെ പോണോ എന്തിനുകൊണ്ടാണ് കെട്ടിക്കണേന്ന് അറിയില്ല. പക്ഷെ അടിപൊളി വൈബാണ് കേട്ടോ, ഭയങ്കര രസമാണ്. നമുക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് അടിപൊളിയായിരിക്കും. കുറെ ഫ്ലവേഴ്സൊക്കെ ഇട്ടിട്ട് താമരയൊക്കെ ഇട്ടിട്ട് കിടിലൻ ഷൂട്ടൊക്കെ ചെയ്ത് അടിപൊളി വൈബായിരിക്കും. പൊളിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അതിന്റെ ഫ്രണ്ട് സൈഡിലാണ് ഗണപതി ടെമ്പിൾ വരുന്നത് കേട്ടോ. ഭയങ്കര വൈബാണ്. മരങ്ങളാണെങ്കിലും നല്ല കിടിലൻ നല്ല ഔഷധ ഗുണങ്ങളുള്ള മരങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത് ഇവിടെ. ജോമടാ ഇവിടെ വാ, ഇവിടെ വാ, ഓടി ഓടി വാ. ജോമോൻ തകർക്കണേണ്ട, ഒരു രക്ഷയില്ല, ഫുൾ മൂഡാണ്. എങ്ങനെയുണ്ട് വൈബല്ലേ?
കൊള്ളാം, അടിപൊളി, സൂപ്പർ.
ഈ റോഡ് എങ്ങനെയുണ്ട്? ഏ അടിപൊളിയല്ലേ റോഡ്?
നേരിട്ട് ഇവിടെ വന്നാലേ
ഇവിടുത്തെ ഏറ്റവും അടിപൊളി എന്ന് വെച്ചാൽ ഇവിടുത്തെ റോഡും ഇവിടുത്തെ ഈ വെതറും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. monsoon ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യണമെങ്കിൽ ശരിക്കും ബൈക്ക് ട്രിപ്പ് ചെയ്യണം അല്ലടാ?
അതെ, ഇവിടെ വന്നാലേ കിട്ടത്തുള്ളൂ.
എങ്ങനെയുണ്ട് നോക്കിയേ?
ഇവിടെ വന്ന.
ഏ അവ ഫുള്ള് എന്താണ് ക്യാമറ ഫേവർ ചെയ്യില്ല അവൻ. ഒരു ഓട്ടോറിക്ഷ പോണ്ട് ഗൈസ്. കല്ലൂർ എന്നൊരു സ്ഥലത്തായിരുന്നു ഇത്രയും നേരം. നല്ല കിടിലം മഴ, ഒരു രക്ഷയില്ല. ഞങ്ങൾ monsoon എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ് ഗൈസ്. ഇന്ത്യൻ ഫെലോ ട്രാവലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുണ്ട്, എൻ്റെ കൂടെ ജോസ്മോൻ ഉണ്ട്. ഹെബ്രിന്ന് വേണം കാർക്കലയിലോട്ട് കാർക്കളയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അവിടെ ഞങ്ങളൊരു വില്ലേജിലോട്ടാണ് പോണത്. വില്ലേജ് കാഴ്ചകളും അതേപോലെ വില്ലേജിലുള്ള ചായക്കടയിലെ ഈ മഴയത്തൊരു ചായ കുടിക്കാൻ വേണ്ടിയുള്ള ഫീലിലാണ്. ഇപ്പോ കിടിലം മഴ, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര വൈബ് എന്ന് വെച്ചാൽ ഭയങ്കര വൈബാണ്. ഇതിലേ കൂടി അധികം വെഹിക്കിൾസ് ഒന്നും പോകുന്നില്ല, ചെറിയ ഒന്നോ രണ്ടോ കാറുകൾ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇതേ കണ്ടോ ഗൈസ്, ഞങ്ങളിങ്ങനെ ലൊക്കേഷൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ monsoon എൻജോയ് ചെയ്യുന്നു, മഴ എൻജോയ് ചെയ്യുന്നു, അതേപോലെ വില്ലേജ് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഇതിപ്പോ ചെറിയൊരു നെൽപ്പാടമാണ്, അടിപൊളി വൈബാണ് കേട്ടോ. ഭയങ്കര രസമാണ്, ഫ്രെയിമൊക്കെ ഭയങ്കര രസം ഫോട്ടോ എടുക്കാനായിട്ട്. ഒരു സ്ഥലം കാണിച്ചാൽ അടിപൊളി ഒരു ചെറിയൊരു വാട്ടർഫോൾസ് കേട്ടോ. വാട്ടർഫോൾസ് അല്ല, വെള്ളം ഒഴുകി പോണതാണ്. നല്ല കിടിലം വ്യൂ ആണ്. നമുക്ക് എടുത്തിട്ട് വരാം. വാ, റെക്കോർഡല്ലേ? മതി, കട്ട് ചെയ്തു കട്ട് ചെയ്തു. തൊപ്പി പോയി തൊപ്പി പോയി തൊപ്പി പോയി. താഴെ പോലെ കേട്ടോ, സ്കിഡാവും.
ഫുൾ വൈബാണ് ട്ടാ, പൊളി വൈബാണെന്ന് വെച്ചാൽ പൊളി വൈബാണ്, പൊളിയാണ്, ഒരു രക്ഷയില്ല. monsoon, ഓ my God, പൊളി വൈബ്. ഒരു ചെറിയ ബസ് സ്റ്റോപ്പ് കിട്ടി ഗൈസ്. ആ ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്താ. തൊട്ടടുത്തൊരു ചായക്കട ഉണ്ട്. നല്ല കിടിലൻ റോഡ് ഗൈസ്, നല്ല മഴയുണ്ട്. അപ്പൊ തൊട്ടടുത്തൊരു ചായക്കട ഉണ്ട്. ആ ചായക്കടയിൽ ചായ കുടിക്കാന്ന് വിചാരിച്ചിരിക്കണേണ്. നല്ല മഴയത്ത് നനഞ്ഞാണ് നമ്മൾ വണ്ടി ഓടിച്ച് വന്നേട്ടാ. കിടിലൻ മഴ, മഴ ഇപ്പോഴും നിൽക്കണില്ല, കണ്ടിന്യൂസ് ആയിട്ട് മഴ വീണേണ്. അപ്പോ ഹെബ്രി ഇനി ഇവിടെ കുറച്ച് ദൂരം കൂടി ഉള്ളൂ, എത്ര കിലോമീറ്റർ എന്ന് അറിയില്ല. സംസാരിക്കുന്നില്ല ഗൈസ്, ഇവരെ സംസാരിപ്പിക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക തീർച്ചയായിട്ടും. ഇവനെ ഇവിടുത്തെ പറയാ സംസാരിക്കാൻ. കുറേ ബൈക്കിലെ ആൾക്കാർ travel ചെയ്യുന്നുണ്ട് അല്ലേ? ചൂടാണടാ, മഴ പെയ്യുന്നുണ്ട്, ഉള്ളിലോട്ട് പോകാം. വാ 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 വാ. ഗൈസ്, ഞങ്ങൾ ഇത്രയും നേരം തപ്പിടന്ന ഒരു ചായക്കട ഉണ്ടാ, ഒരു വൈബുള്ള ചായക്കട അതൊക്കെ പറയില്ലേ. നമ്മൾ മഴയത്ത് നമ്മള് ഓടിട്ട വീടൊക്കെ കണ്ടില്ലേ, ഓടിട്ട ചായക്കടയൊക്കെ പഴയ നമ്മുടെ പാലക്കാട് പോയ അതേപോലത്തെ ഒരു ചായക്കട നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്കൊന്നും കിട്ടിയില്ല. മൊത്തത്തിലൊരു എന്താണ് വൈബില്ലാത്ത ചായക്കട കുറെ കണ്ടു. പക്ഷെ ഗൈസ് അടിപൊളി ചൂട് ദോശ. എന്നാടാ എങ്ങനെയുണ്ട് ചൂട്?
കൊള്ളാം, കുഴപ്പമില്ല.
ഏ സൂപ്പറാണോ?
അടിപൊളി, സൂപ്പറാണ്. ഈ മഴയത്ത് മഴയത്ത് ചൂടോടെ കഴിക്കണം.
ആഹാ, കിടിലം വൈബ് കേട്ടോ, രക്ഷയില്ല. ഏ
ഈ മഴയത്തെ.
ഗൈസ് കിടിലൻ ദോശ കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ രണ്ട് ബൈറ്റൊക്കെ എടുത്തു കഴിഞ്ഞ് കിടിലൻ ടേസ്റ്റ്. നമ്മുടെ ജോസ്മോനൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാൻ നല്ല കിടിലൻ ചമ്മന്തി കേട്ടോ. ഞാൻ മംഗലാപുരത്ത് വന്നിട്ട് ഇങ്ങനത്തെ ഒരു വില്ലേജ് ഫീലുള്ള ഒരു സ്ഥലങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും, ശരിക്കും ഹോംലി ഫീൽ ആയിരിക്കുള്ളൂ. ദോശ ഒന്നും പറയാനില്ല, നല്ല ചൂട് ദോശ, മാവൊക്കെ അടിപൊളിയാണ്. ചെറിയൊരു പുളി ഉണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. പഴയ കാലത്ത് നമുക്ക് ഇതേപോലെ തൊപ്പിയൊക്കെ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ വില്ലേജിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു തൊപ്പി കാണാം. നമ്മുടെ സിറ്റികളിൽ കിട്ടുമായിരിക്കും, എന്നാലും ഭയങ്കര വൈബ്. നമ്മൾ ചെറുപ്പകാലത്ത് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതേപോലെ തൊപ്പി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു ചെറിയൊരു ഓർമ്മ. പൊളി വൈബാ monsoon. ജോസിന്റെ പേര് ഞങ്ങൾ മാറ്റാൻ തന്നെ, ജോസ് മോനുള്ള പേര് ഞങ്ങൾ മാറ്റാൻ വേണ്ടി പോണേണ്. ഓക്കെയാണോ പേര്?
ഇന്നലെ എന്തോ ഒരു തമാശ പറഞ്ഞപ്പോ അവൻ ഇങ്ങനെ പറയണ്ടായിരുന്നു, എനിക്ക് ജോസ് തോമസ് മേലെ പേര് വേണമെന്ന്. ഞാനിപ്പോ ജോസ് തോമസിനെ വിളിക്കാൻ ഇപ്പൊ കേട്ടോ. ജോസ് തോമസ് ಅಣ್ಣ, ನಿಮ್ಮ ಹೆಸರೇನು?
ಗೋಪಾಲ.
ಗೋಪಾಲ. ಎಲ್ಲಿ ಊರಿದು?
ಕಾಡು.
ಕಾಡೂರು. ಹೆಬ್ರಿ ಎಷ್ಟು ದೂರ ಇದೆ ಇಲ್ಲಿಂದ?
ಹೆಬ್ರಿ ಇಪ್ಪತ್ತ ಎರಡು ಇಪ್ಪತ್ತೆರಡು ಕಿಲೋಮೀಟರ್.
ಇಪ್ಪತ್ತು ചായയും ദോശയും പൊളി വൈബായിരുന്നു, രക്ഷയില്ല. എങ്ങനെയുണ്ടാ? അപ്പോൾ ഇതിന്റെ ആൻസർ കിട്ടാൻ കുറച്ച് ലേറ്റ് ആണ്. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞ ചായ അടിപൊളി കേട്ടോ ആണോ. അപ്പോൾ ഇനി ഇവിടെ നേരെ ഹെബ്രി പോണം. ഹെബ്രി ഏകദേശം ഇവിടെ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ എന്നാണ് ചേട്ടൻ പറയണത്. ഭയങ്കര മഴയാണ് ഗൈസ്, നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ എൻജോയ് ചെയ്യാന്നൊരു മൂഡിൽ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് എടുക്കുകയാണ്. മഴ എന്ന് പറഞ്ഞാല് ഹെവി മഴയാണ്. ഹെബ്രിക്ക് ഇവിടെ നിന്ന് ഇനി പതിനാല് കിലോമീറ്റർ ആണല്ലോ ഉള്ളത്. അപ്പോൾ പോകുന്ന വഴി ഒരു മനോഹരമായ നെൽപ്പാടം കണ്ടിട്ടോ. ഇപ്പൊ വെള്ളം ഇവര് സ്റ്റോക്ക് ചെയ്ത് വെക്കണേണ്, ഈ വരുന്നുണ്ട്. അപ്പോ വെള്ളം ഇവര് വിട്ടോണ്ടിരിക്കണ ആ കാണുന്ന കേട്ടാ, ചെറിയൊരു വാട്ടർഫോൾസ് പോലെ നല്ലൊരു ഫീലാണ്, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. നെല്ല് നട്ടതിന് ശേഷവും നെല്ല് നടുന്നതിന് മുമ്പും വളരെ വൈബാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ പോവുക. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലത്തെ നല്ല നല്ല കാഴ്ചകൾ അറിയാമെങ്കിൽ, ലൊക്കേഷൻ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളായിട്ട് ഷെയർ ചെയ്യുക. കാരണം എനിക്ക് വളരെ ഇഷ്ടമാണ് ഇതേപോലത്തെ കാഴ്ചകൾ കാണാനും എൻജോയ് ചെയ്യാനും. അപ്പോൾ നിങ്ങളും എൻജോയ് ചെയ്യുക. ഗൈസ്, ജോസ്മോൻ വന്നുകൊണ്ടിരിക്കുകയാണ്, ഫോട്ടോഷൂട്ടെല്ലാം ചെയ്തുകൊണ്ട്. എങ്ങനെയുണ്ടാ? നെൽപ്പാടത്ത് വെള്ളം കെട്ടി നിൽക്കണമെന്നാണ് അവർ പറയണത്. വെള്ളം ഒഴുകാൻ പാടില്ല എന്നാണ് അവർ പറയണ്ടായിരുന്നത് ആ ചേട്ടൻ. അപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കണതാണ്, കൺട്രോൾ ചെയ്യാൻ പറ്റുള്ള അവരെ കൊണ്ട്. സോ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. നല്ല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള നെൽപ്പാടമാണ് ഈ കാണുന്നത്. അതേപോലെ എൻ്റെ ബാക്കിൽ അപ്പുറത്തെ പറമ്പിലും ഇതേപോലെ വെള്ളമുണ്ട്, അല്ല വെള്ളമല്ല പാടശേഖരമുണ്ട്. അപ്പം എന്തായാലും വൈബാണ്. ജോസ്മോൻ കാട്ടിലൊക്കെ പോയി കറങ്ങി അടിച്ച് വരികയാണ് ഗൈസ്. ഫൈനലി ഒരു ചായക്കട കിട്ടി. ആ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇവിടെ വേറെ കഴിക്കാനൊന്നുമില്ല. ഇവിടെ കഴിക്കാനുള്ളത് ഗോളി ബജ്ജ മാത്രമേ ഉള്ളൂ. ചെറിയൊരു ഗോളി ബജ്ജ, മൈദയുടെ ഗോളി ബജ്ജില്ല, അത് മാത്രമേ ഉള്ളൂ. സോ ഇനി എന്തായാലും വേറെ ഒന്നും കഴിക്കാൻ കിട്ടൂലെന്ന് തോന്നുന്നു. മസാല ദോശയോ അല്ലെ ഫുഡോ ഊണോ എല്ലാം കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നുമില്ല. സോ നമുക്ക് ഗോളി ബജ്ജിയിൽ ഒതുക്കേണ്ടി വരും എന്തായാലും.
ഗൈസ്, ഞങ്ങളുള്ളത് വാരങ്ക ബസ്തി എന്നൊരു അമ്പലത്തിന്റെ ഫ്രണ്ടിലാണുള്ളത്. അടിപൊളി വൈബാണ്. ഈ വഴി കണ്ടില്ലേ, കിടുക്കാച്ചി വഴി. അത് മാത്രമല്ല നല്ല കിടുക്കാച്ചി മഴ, ഒരു രക്ഷയില്ല, നല്ല വൈബാണ്. നോക്കിയേ. അപ്പോ അമ്പലത്തിലോട്ട് പോണ വഴിയാണ്. അവിടെ കേട്ടോ ഗൈസ്, അതാണ് വാരങ്ക ബസ്തിയിലെ ആ മനോഹരമായ അമ്പലം. ഗൈസ് നോക്കൂ, ഇത് വൈബാണല്ലേ ശരിക്കും. അതിന്റെ അമ്പലത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വലിയൊരു മലനിരകൾ കാണാൻ കേട്ടോ. അതേപോലെ മഴ, നമ്മുടെ monsoon, ഓ വൈ. അതേപോലെ ഒരു സമയത്ത് നമുക്ക് വഞ്ചിയിൽ ആ അമ്പലത്തിലോട്ട് പോകായിരുന്നു. ഇപ്പോ സർവീസ് ഉണ്ടോ ഇല്ലെന്നറിയില്ല. അതേപോലെ കൊണ്ടുപോകുന്നുണ്ട്. രാവിലെ പൂജാരി മാത്രമായിട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇപ്പൊ ഞങ്ങളുള്ളത് ഒരു ചായക്കടയിലാണ്. ഭയങ്കര ഫേമസ് ആയിട്ടൊരു ചായക്കടയാണ്. പുള്ളി ചായ അടിക്കണ കാണാൻ ഭയങ്കര സെറ്റ്, ഭയങ്കര വൈബാണ്, ഭയങ്കര നൊസ്റ്റാൾജിക് ഫ്രീ ഫീലാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നാണ്. ആദ്യം തെരഞ്ഞു ശരിക്കും ഈ ചായക്കട എവിടെയാണെന്ന്. പിന്നെ ഫൈനലി നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു ഫോട്ടോ ആണ്. അത് ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ എല്ലാവർക്കും ഓക്കെ മനസ്സിലായി, ലൊക്കേഷനൊക്കെ കാണിച്ചു തന്നു.
ആ ಸರ್, ಗ್ಲಾಸ್ ಗ್ಲಾಸಲ್ಲಿ ಕೊಡ್ತೀರಾ? ನೀವೇ ಗ್ಲಾಸಲ್ಲಿ ಹಾಕ್ತೀರಾ? ನೀವೇ ಕೊಡಿ ಗ್ಲಾಸಲ್ಲಿ. ಹುಳ್ಳಿ ಚಾಯ್ ನಂಗೆ ಗ್ಲಾಸಲ್ಲಿ ಸರ್ವ್ ചെയ്ത് തരും. ನನ್ನ ಕೈಯಲ್ಲಿ ಕೊಡಿ ಅಣ್ಣ, ನನ್ನ ಕೈಯಲ್ಲಿ ಕೊಡಿ. ಆಹಾ, സംഭവം നോക്കട്ടെ, ചായ ഹെവി. നോക്കിയേ, ആ സ്റ്റൈൽ നോക്കിയാ പതയൊക്കെ പൊക്കത്തിക്കണ്. Thanks ಅಣ್ಣ, ತುಂಬಾ ಖುಷಿ ಆಯ್ತು. ನಿಮ್ಮ ಸ್ಮೈಲು ಚೆನ್ನಾಗಿದೆ. ಚಾಯ್ ಕೂಡ ನಾವು ಟೇಸ್ಟ್ ಮಾಡಿ ನೋಡಿ ಹೇಳ್ತೇನೆ ಹೇಗಿದೆ ಅಂತ. ഈ കടയിൽ ഇരിക്കണ എല്ലാവരും ഫേസ് നോക്കിയോട്ടോ, ഭയങ്കര സ്മൈലി ആയിരിക്കുള്ളൂ. ನೀವು ಸ್ಮೈಲ್ ಮಾಡಲ್ವಾ? Super super super. Okay, ಇನ್ನೊಂದು ಬೇಕಾಗ್ತದೆ ಅವ್ರಿಗೆ. ചെറിയൊരു ചായക്കടയാണ്, അപ്പൊ ഭയങ്കര രസം കാണാനായിട്ട്. അപ്പൊ ഇവിടുത്തെ ഓണറാണ് നായിക് സാറ്, സദാനന്ദ നായിക് എന്നാണ് പുള്ളിയുടെ വീട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിരുന്നു പുള്ളിയുടെ ഒരു ചായ അടിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ അത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ ഇവിടെ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ട്. അണ്ണാ ನಿಮ್ಮ ಹೆಸರು?
Srinivasa.
Srinivasa. Yes, Sreenivasan ചേട്ടനുണ്ട് ഇവിടെ. അതേപോലെ സുധാകർ സുധാകർ ഷെട്ടി. അപ്പൊ ഇവരുടെ എല്ലാ സ്റ്റാഫാണ്. അമ്മ ನಿಮ್ಮ ಹೆಸರು?
ನಮ್ದು ಸುನಂದ.
ആ സുനന്ദ.
ಸುನಂದ. ಹಾ.
ആ അമ്മയുടെ പേര് സുനന്ദ. ഫുൾ ടൈം സ്മൈൽ ചെയ്തോണ്ടിരിക്കട്ടെ. നമ്മുടെ ജോമോനെ കണ്ടിട്ട് അമ്മ ചിരിച്ചോണ്ടിരിക്കുമ്പോ ജോമോൻ എന്താണ് നിന്നെ പരിചയമുള്ളവർ? ഞങ്ങൾ പറഞ്ഞു ടൊമാറ്റോ ദോശ ഉണ്ട്. അപ്പൊ ഇവിടെ വിറകടുപ്പിലാണ് എല്ലാം ചെയ്യണത്. നമുക്കൊന്ന് കാണാം. ടൊമാറ്റോ ഓംലേറ്റ് ആണ് അടിച്ചുകൊണ്ടിരിക്കണത് ചേട്ടൻ. ആ യെസ് സർ.
ಜೀರಿಗೆ, ಮೆಣಸು, ಹಾ, tomato,
ആ ആ okay, main tomato.
Main tomato, ತುಪ್ಪ ಅಂತ ಸ್ವಲ್ಪ.
അതിൻ്റെ ನಿಮ್ಮ ಹೆಸರು? ഗണേഷ്. ഗൈസ്, ഞാൻ പറഞ്ഞ ദോശ അതാണ് കേട്ടോ. ഇവൻ ഇവന് പറഞ്ഞ സാധനം ഇതാണ്. അവൻ അടിച്ചുകൊണ്ടിരിക്കണേണ്. ടൊമാറ്റോ ഓംലേറ്റ് ആണിത്. അപ്പം ഞാൻ ടൊമാറ്റോ ഓംലേറ്റ് നമ്മുടെ ജോസ്മോന് ഓംലേറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മുട്ടയെന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് ഫുൾ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ചട്നീസ് ഉണ്ട് കേട്ടോ. വേറെ തക്കാളി ചട്നി ഉണ്ട്, അതുപോലെ തേങ്ങാ ചട്നി, സാമ്പാർ.
ഇതിൻ്റെ അകത്തപ്പം മുട്ടയില്ലേ?
മുട്ടയില്ല. നീ അതേ ജോ ജോസ്മോൻ അഭിനയിക്കാനൊക്കെ പഠിച്ചിട്ടാണ്. ഏ മുട്ടയൊന്നുമില്ല ഇതിനകത്ത്. ഇത് ടൊമാറ്റോ ഓംലേറ്റ് ആണ്, ഇവിടുത്തെ സ്പെഷ്യലാണ്. ഇവിടുത്തെ അല്ല, മംഗലാപുരത്തും ഈ സൈഡുകളിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും ഇതൊക്കെ.
അപ്പൊ ഈ ചേച്ചിയുടെ ഡ്യൂട്ടി കഴിഞ്ഞ് പുള്ളിക്കാരത്തി പോണേ കേട്ടോ. നല്ല കിടിലം മഴയാണ്. ഇത് ഉടുപ്പിയിലെ നമ്മുടെ monsoon യാത്ര ഇന്ന് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ ഉടുപ്പിയിലോട്ട് പോകും. ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്, കണ്ടില്ലേ? അപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന ഒരു അടിപൊളി ചായക്കടയിലാണ് കേട്ടോ. ദേവി പ്രസാദ് എന്നൊരു ചായക്കടയാണ്. അണ്ണാ അണ്ണാ ഇത് ഊര് ಹೆಸರೇನು? ആരും മൈൻഡ് ചെയ്യല്ല, ആരും മൈൻഡ് ചെയ്യല്ല. ഞാൻ ഈ ലൊക്കേഷന്റെ പേര് വെച്ചാണ് ഗൈസ്. അപ്പൊ ദേവി പ്രസാദ് അണ്ണാ ഇത് ಎಲ್ಲಿ ಬರುತ್ತೆ ಇದು?
ಇದು ಅಜಕಾರ ಅಯ್ಯಕಾರ ಅಜಕಾರ ಅಜಕಾರ.
ഏ അയ്യക്കാർ അജക്കാർ അജക്കാർ എന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഞങ്ങളുള്ളത്. അപ്പോൾ അവിടുന്ന് ദേവിപ്രസാദ് ടീ സ്റ്റോളിലാണ്. പുള്ളി ചായ എടുക്കുന്ന സ്റ്റൈലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പുള്ളിയുടെ ഫോട്ടോ കണ്ടിട്ട് ഞാൻ ഇൻസ്പയർ ചെയ്ത് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ക്യാമറമാൻ ജോസ്മോൻ നമ്മുടെ കൂടെ ഉണ്ട്. സോ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെയും ടിൽ then bye bye.
ആ ചായക്ക് മധുരം കുറവാണ്ട, അതുകൊണ്ട് നല്ല കിടിലൻ ടേസ്റ്റാണ്. അത് മാത്രമല്ല നല്ല ചൂടോടെ ചായ. ആണാ ചട്നി. ഓ മസാല ദോശ ഉണ്ട്. ആദ്യം നമ്മൾ ടൊമാറ്റോ ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു, ടൊമാറ്റോ ഓംലേറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ഇതിലെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇവിടുത്തെ ചട്നി, രണ്ട് ടൈപ്പ് ചട്നി ഉണ്ട്, അതിലാണ് സാമ്പാറുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റ് ആണ്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ അടിപൊളി ചട്നിയാണ്. അപ്പോൾ മെൻസിൻ്റെ ആയതല്ല, മെൻസിൻ്റെ ആയതാ ഇത് വൈറ്റ് ഇത് അല്ല, അത് സാർ വൈറ്റ്.
ಬಿಳಿ ಚಟ್ನಿ ಬೇಕಾ? ಬಿಳಿ ಚಟ್ನಿ, ಮತ್ತೊಂದು ಚಟ್ನಿ.
ആ അത് മുളകിൻ്റെ ചട്നിയാണ് സംഭവം. കിടിലൻ ടേസ്റ്റാണ്.
ಸಾಂಬಾರು ಬೇಕಾ? ಸಾಂಬಾರು.
സാമ്പാർ ಬೇಡ. ഓക്കെ.